എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 +2 പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെയും വിദ്യാർത്ഥികൾക്ക് പരീക്ഷയുണ്ട്. അപ്പോൾ നാളത്തെ പരീക്ഷ chemistry, history, Islamic history and culture, അതുപോലെ ബിസിനസ് സ്റ്റഡീസ്, അതുപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് എന്നിവയാണ് +2 വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷ. +1 വിദ്യാർത്ഥികൾക്ക് നാളെയുള്ള എക്സാമിനേഷൻ മാത്തമാറ്റിക്സ്, അതുപോലെ പാർട്ട് 3 ലാംഗ്വേജസ്, അതുപോലെ തന്നെ സംസ്കൃത് ശാസ്ത്ര, അതുപോലെ സൈക്കോളജി എന്നിവയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു പരീക്ഷകളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ +2 വിദ്യാർത്ഥികൾ, കെമിസ്ട്രി ഉള്ള വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട്, അതായത് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് നേടാൻ സാധിക്കുമോ അത്രത്തോളം നിങ്ങൾ എഴുതിയിട്ട് മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മലയാളത്തിലും എഴുതാൻ സാധിക്കുന്നതാണ്. അതായത് ഇക്വേഷൻസ് ഒഴികെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ മലയാളത്തിൽ എഴുതിയതുകൊണ്ട് മാർക്ക് ലഭിക്കില്ല. അതിൽ ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സ് ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കണം, അങ്ങനെയെങ്കിലേ മാർക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അതുപോലെ വിദ്യാർത്ഥികൾ നിങ്ങൾ നീറ്റ് പോലുള്ള അതുപോലെ കീം പോലുള്ള എക്സാമിനേഷനൊക്കെ എഴുതാനായിട്ട് ഇരിക്കുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിലും ഈ ഒരു കെമിസ്ട്രിക്ക് നല്ല മാർക്ക് വാങ്ങിച്ചിരിക്കണം. കാരണം നിങ്ങളുടെ ഈ ഒരു +2-വിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ മാത്സ് എന്നിവ അനുസരിച്ചാണ് കീമിൻ്റേത്. അതുപോലെ ബയോളജി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നീറ്റിൻ്റെ എലിജിബിലിറ്റിയൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കെമിസ്ട്രി പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഒരാഴ്ചയോളം ടൈം ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതിനായിട്ട് സമയം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഏതാണോ ആ ഒരു ദിവസം, അതായത് നാളത്തെ പരീക്ഷ, അതിനനുസരിച്ച് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. കാരണം നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് ലഭിക്കുന്നോ അതനുസരിച്ച് നിങ്ങൾക്ക് തുടർ പഠനത്തിനുള്ള സാധ്യതയും അത് കൂട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും നന്നായിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.